പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വരുമ്പോൾ ഇസ്രയേലിലേക്ക് Hezbolla നടത്തുന്ന ആക്രമണം അതിശക്തമായി തന്നെ തുടരുകയാണ്. അവരുടെ തിരിച്ചടി എന്ന് തന്നെ പറയാം. ബെയ്റൂട്ടിലേക്ക് ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് കൃത്യമായ തിരിച്ചടിയായി Hezbolla ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, അതായത് വടക്കൻ ഇസ്രയേലിലേക്കും മധ്യ ഇസ്രയേലിലേക്കും ടെല്ലവീവിലേക്കും ഒക്കെ അവർ കൃത്യമായി ആക്രമണം നടത്തുന്നു. ഇന്ന് ഒരു രണ്ട് മിസൈൽ വ്യൂഹങ്ങൾ അവർ പായിച്ചത്, ബെയ്റൂട്ടിൽ നിന്ന് പായിച്ചത് ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ എലൈറ്റ് ക്ലാസ്സിൽപ്പെടുന്ന സൈനിക ബ്രിഗേഡായ ഗൊലാനി ബ്രിഗേഡിന്റെ ആസ്ഥാനത്തിന് നേർക്കാണ്, ഗൊലാനി ബ്രിഗേഡിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേർക്കാണ്. ആ ആക്രമണത്തിൽ ഒരു വനിതാ സൈനിക ഉദ്യോഗസ്ഥ കൊല്ലപ്പെട്ടതായുള്ള വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റ് ചിലർക്ക് പരിക്കേറ്റതായുള്ള വാർത്തയും വരുന്നുണ്ട്. ഏതായാലും ഗൊലാനി ബ്രിഗേഡ് എന്ന് പറയുന്നത് Hezbolla യുടെ Hezbolla Hezbolla യുടെ നോട്ടപ്പുള്ളി എന്ന് പറയാവുന്ന ബ്രിഗേഡാണ്. അത് അഞ്ച് ബറ്റാലി ബറ്റാലിയനുകൾ ചേർന്നൊരു ബ്രിഗേഡാണ്. അതിൽ കഴിഞ്ഞ ഒരു മാസം മുമ്പുള്ള ഒരു ആക്രമണത്തിലാണ് ആ ഗൊലാനി ബ്രിഗേഡിലെ ഏഴ് സൈനികരെ Hezbolla കൊലപ്പെടുത്തുകയും പതിനേഴ് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റായി നമുക്ക് പശ്ചിമേഷ്യയിൽ നിന്ന് പറയാം. അതേസമയം തന്നെ ബെയ്റൂട്ടിലേക്കും ഗസയിലേക്കുമൊക്കെ ഇസ്രയേലിന്റെ അതിശക്തമായ ബോംബിങ്ങും ആക്രമണവും ഒക്കെ തുടരുന്നുണ്ട്. അതുപോലെ ഈ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ടൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതായിരുന്ന സ്വീകോഗൻ, മാൾഡോവൻ ഇസ്രയേലി പൗരനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ചയാണ് സ്വീകോഗനെ കാണാതായത്. വലിയ വാർത്തയായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്ന വാർത്തയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്ത. അതൊരു കൊലപാതകമാണ് എന്ന് തന്നെ സംശയിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതൊരു ഭീകര ആക്രമണത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇറാന്റെ ചാരന്മാരോ ഇറാനുമായി ബന്ധപ്പെട്ടവരോ കൊലപ്പെടുത്തിയതാണ് എന്ന് സംശയിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രധാനപ്പെട്ടൊരു വാർത്തയായി വരുന്നുണ്ട്. അപ്പോൾ യു എ ഇയിലേക്ക് ജൂത പൗരന്മാർ, ഇസ്രയേലി പൗരന്മാർ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം യാത്ര ചെയ്താൽ മതി എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇസ്രയേൽ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതുപോലെ തായ്ലൻഡിലേക്കുള്ള യാത്രയും പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഇസ്രയേലിനെതിരായ വികാരം ഇങ്ങനെ കത്തി നിൽക്കുന്നൊരു സാഹചര്യമുള്ളതുകൊണ്ട് ഇപ്പോൾ തായ്ലൻഡിലേക്കുള്ള യാത്രയും അത്യാവശ്യ ഘട്ടങ്ങളിൽ അത്ര ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാത്രം തായ്ലൻഡിലേക്കുള്ള യാത്ര മതി എന്നാണ് ഇപ്പോൾ ഇസ്രയേൽ ഭരണകൂടം ഇസ്രയേൽ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനൊക്കെ ഇടയിലാണ് നെതന്യാഹുവിനെതിരായ കേസ്, അതിന്റെ വിചാരണ ഡിസംബർ രണ്ടാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ആ വിചാരണയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നവംബർ പത്താം തീയതി ഒരു പത്താഴ്ചത്തെ സമയം കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ജെറുസലേം ജില്ലാ കോടതിയെ നെതന്യാഹു സമീപിച്ചിരുന്നു. പക്ഷേ ആ അപേക്ഷ കോടതി തള്ളുകയായിരുന്നു. ഡിസംബർ രണ്ടിന് തന്നെ വിചാരണയ്ക്ക് വേണ്ടി ഹാജരാകണം നെതന്യാഹു. കാരണം ഇത് ജൂലൈയിൽ തുടങ്ങേണ്ട വിചാരണയാണ്. നെതന്യാഹുവിന് നെതന്യാഹു തന്നെ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ വിചാരണ നീട്ടിവെക്കാൻ കോടതി തയ്യാറായത്. അപ്പോൾ അതുകൊണ്ട് ഇനി സമയം നൽകാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. അതേസമയം ഇന്ന് ഇപ്പോൾ നെതന്യാഹു വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് കൂടിയെങ്കിലും തനിക്ക് സമയം നൽകണം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തനിക്ക് വിചാരണകളുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെയാണ് അതിൻ്റെ വിധി എന്താകുമെന്നറിയില്ല നമുക്ക്. ഏതായാലും ഡിസംബർ രണ്ടിന് കോടതിയിൽ ഹാജരായി വിചാരണ നേരിടണമെന്ന് നേരത്തെ കോടതി പറഞ്ഞപ്പോഴൊക്കെ അവിടെ ഈ ബങ്കറുകളില്ല, സുരക്ഷാ സംവിധാനമില്ല എന്നൊക്കെയുള്ള വിചിത്രമായ ന്യായങ്ങളൊക്കെ നെതന്യാഹു പറയുന്നുണ്ടായിരുന്നു. അതേസമയം ഈ നെതന്യാഹുവിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ വിവാദങ്ങൾ ഇങ്ങനെ പുകയുകയാണ്. നെതന്യാഹുവിൻ്റെ ഓഫീസിൽ നിന്നാണ് സുപ്രധാനമായ ഗസ ആക്രമണവുമായി ബന്ധപ്പെട്ട ഈ രേഖകളൊക്കെ ചോർന്നത്, യുദ്ധരേഖകളൊക്കെ ചോർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹുവിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ തന്നെ ഇസ്രയേൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് വിധേയനായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ വാർ ക്യാബിനറ്റിന്റെ മിനിറ്റ്സ് തിരുത്താൻ വേണ്ടി നെതന്യാഹുവിൻ്റെ വിശ്വസ്തനായ പി എം ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഒരു സൈനിക മേധാവിയെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്തു, വീഡിയോ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഈ സി സി ടി വി അടക്കമുള്ള വീഡിയോ ഫുട്ടേജ് ഉപയോഗിച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിൻ്റെ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ഇസ്രായേൽ സേന ചോദ്യം ചെയ്തു, ഇസ്രായേൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം നെതന്യാഹുവിനെയും ചിലപ്പോൾ ഇസ്രായേൽ പോലീസ് ചോദ്യം ചെയ്യുമെന്ന നിലയിലുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അതേസമയമാണ് ഈ ഷിൻബെറ്റിനെതിരായ കടുത്ത ആക്ഷേപങ്ങൾ നെതന്യാഹു തുടരുന്നത്. ഷിൻബെറ്റും ഇസ്രയേലിലെ മാധ്യമങ്ങളൊക്കെ ചേർന്ന് തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് നെതന്യാഹു ഇങ്ങനെ പരിഭവിക്കുന്നുണ്ട്. മൊത്തത്തിൽ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഒരു നല്ല സൂചനകളല്ല. ഇപ്പോൾ I C സിയുടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വാറണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാനഡ, അയർലൻഡ്, അതുപോലെ ന്യൂസിലൻഡ്, ഈ രാജ്യം, ക്ഷമിക്കണം, ന്യൂസിലൻഡ് അല്ല ന്യൂസിലൻഡ് അല്ല നെതർലൻഡ്സ്, നമ്മുടെ ഡച്ച് നെതർലൻഡ്സ്, ആ രാജ്യങ്ങളൊക്കെ അദ്ദേഹം ആ മണ്ണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുമെന്ന നിലപാടിൽ തന്നെയാണ്. അത് സ്വാഭാവികമായും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി ബന്ധപ്പെട്ട നൂറ്റി ഇരുപത്തിനാല് അംഗരാജ്യങ്ങളുടെ അവരുടെ തീരുമാനമാണ്, വിവേചനാധികാരമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും ഉള്ള അദ്ദേഹത്തിൻ്റെ ഒരു ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്കും അദ്ദേഹത്തിന് സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം മുടങ്ങിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നെതന്യാഹു പ്രതിസന്ധികളിലൂടെ തന്നെ കടന്നു പോവുകയാണെന്ന് പറയാം. അതേസമയം ഇന്നിപ്പോൾ ഇസ്രയേൽ ഗസയിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ബന്ദികളിൽ ഒരാൾ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ബന്ദിയാക്കി കൊണ്ടുപോയ അവരുടെ കൂട്ടത്തിലെ ഒരു വനിത കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത അത് ഹമാസിൻ്റെ സൈനിക വക്താവ് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ഹമാസിൻ്റെ വക്താവ് പറയുന്നത് ഇതിൻ്റെ കാരണക്കാരൻ ഇസ്രയേൽ സേനയായതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇതിൻ്റെ കാരണക്കാരൻ എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം തന്നെ ജോർദാനിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ ഇന്ന് രാവിലെ ഒരു വെടിവയ്പുണ്ടായിരുന്നു. ആ ഒരു ഭീകരാക്രമണം എന്ന നിലയിലൊക്കെ വാർത്തകൾ വന്നു. അപ്പോൾ ആ വെടിയുതിർത്ത ആളിനെ, ആ ചെറുപ്പക്കാരനെ സൈന്യം കീഴ്പ്പെടുത്തി വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
അതേസമയം തന്നെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പശ്ചിമേഷ്യയിൽ നിന്ന് പറയാനുള്ള കാര്യങ്ങൾ. അതേസമയം തന്നെ ഈ ബെയ്റൂട്ടിലേക്കുള്ള ഇസ്രയേലിന്റെ അതിശക്തമായ ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരിന്ന് കൊല്ലപ്പെട്ടതായുള്ള വാർത്തകൾ വരുന്നു. അതേസമയം ഗസയിലേക്ക്, ഗസയെ സംബന്ധിച്ച് ഇന്നും ഒരു ദുഃഖാർത്ഥമായ പ്രഭാതമായിരുന്നു. ഇന്ന് രാവിലെ മുപ്പത് പേരാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ തന്നെ ഈ ടെന്റുകളിൽ ചിതറിപ്പോയ മനുഷ്യർ ഈ ടെന്റുകളൊക്കെ അടിച്ച് താമസിച്ചു വരികയായിരുന്ന ആ ടെന്റുകൾക്ക് നേർക്കൊക്കെയാണ് ആക്രമണമുണ്ടായത് എന്നുള്ള വാർത്തയും വരുന്നു. അതേസമയം Hezbolla അവകാശപ്പെടുന്നത് ഇത്രയും ദിവസത്തെ രണ്ട് മാസത്തോളം നീണ്ടു നീളുന്ന ഈ സൈനിക നടപടി ഇങ്ങനെ തുടരുമ്പോഴും അതിരൂക്ഷമായ ആക്രമണം തുടരുമ്പോഴും തങ്ങൾക്ക് കൃത്യമായി ചെറുത്തു നിൽക്കാൻ കഴിയുന്നുണ്ട്. തങ്ങളുടെ ഒരു വില്ലേജ് പോലും പിടിച്ചെടുക്കാൻ, ഒരു വില്ലേജ് പോലും അധിനിവേശിക്കാൻ അല്ലെങ്കിൽ അധിനിവേശിച്ചത് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഇസ്രയേലിന് എന്ന് പറയുന്നു. അപ്പോൾ അവരെ പറയുന്നത് ബെയ്റൂട്ടിന് പകരം ടെൽ അവീവ് എന്നാണ്. ബെയ്റൂട്ട് വിറയ്ക്കുന്നുണ്ടെങ്കിൽ ടെൽ അവീവും വിറയ്ക്കുമെന്നാണ്. വെടിക്ക് വെടി, ഫയറിന് ഫയർ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ പശ്ചിമേഷ്യയിൽ ആ നിലയ്ക്ക് കുറച്ച് സംഘർഷഭരിതമായി തന്നെ ഈ ദിവസങ്ങളും കടന്നു പോവുകയാണ്. അമേരിക്കയുടെ പ്രതിനിധിയായി ഈ വെടിനിർത്തൽ ചർച്ചകൾക്കൊക്കെയായി വന്ന അമോസ് ഹോൾസ്റ്റീൻ അദ്ദേഹം വെടും വെറും കൈയോടെ മടങ്ങി പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതോടെ പശ്ചിമേഷ്യയിൽ സമാധാനം അകലെയാണെന്ന നിലയ്ക്കുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഉള്ള ആക്രമണങ്ങളുമൊക്കെയായി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. അതേസമയം ഇറാൻ ഏത് നിമിഷമാണ് ഓപ്പറേഷൻ ട്രൂ ട്രൂ പ്രോമിസ് ത്രീയുമായി വരിക എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട ആശങ്കകളും നിലനിൽക്കുന്നു. മൊത്തത്തിൽ ആശങ്കാജനകമായൊരു സാഹചര്യം തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഇന്നും.